അംഗനവാടികളിലൂടെ വിതരണം ചെയ്യുന്ന അമൃതം പൊടി പാക്കറ്റിൽ ചത്ത പല്ലിയെ കണ്ടെത്തി. കോതമംഗലം ചിറപ്പടി സ്വദേശിയായ കോൺഗ്രസ് നേതാവ് ജോർജ് മങ്ങാട്ടിന്റെ വീട്ടിൽ ലഭിച്ച അമൃതം പൊടി പാക്കറ്റിലാണ് ചത്ത പല്ലിയെ കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ വീടിന് സമീപമുള്ള അംഗനവാടിയിൽ നിന്നുമാണ് അമൃതം പൊടി പാക്കറ്റ് ലഭിച്ചത്. കോതമംഗലം ചിറപ്പടിക്ക് സമീപമുള്ള അംഗനവാടിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ലഭിച്ച അമൃതം പൊടിയുടെ പാക്കറ്റ് തുറന്നപ്പോഴാണ് പാക്കറ്റിനുള്ളിൽ ചത്ത പല്ലിയെ കണ്ടെത്തിയത്. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായ ജോർജ് മങ്ങാട്ടിന്റെ വീട്ടിലേക്ക് സമീപത്തുള്ള അംഗനവാടിയിൽ നിന്നും കൊടുത്തയച്ചതാണ് ഈ പാക്കറ്റ്. ഇദ്ദേഹത്തിന്റെ മകന്റെ ഒന്നര വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയാണ് പാക്കറ്റ് കൊടുത്തയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മൂന്നാം തീയതി പാക്ക് ചെയ്തതായി കാണിച്ചിരിക്കുന്ന അമൃതം പൊടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടാം തീയതി വരെയാണ് കാലാവധി പറഞ്ഞിരിക്കുന്നത്. പെരുമ്പാവൂർ വെങ്ങോലയിലുള്ള കേന്ദ്രത്തിൽ നിന്നും പാക്ക് ചെയ്ത് എത്തിച്ചിട്ടുള്ളതാണെന്നും ഇതിൽ കാണാൻ കഴിയും. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും എത്തിച്ച പാക്കറ്റിനുള്ളിൽ ചത്ത പല്ലിയെ കാണപ്പെടുന്ന അവസ്ഥ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് നയിക്കുക. ഇതേക്കുറിച്ച് ജോർജ് മങ്ങാട്ട് ഇങ്ങനെ വ്യക്തമാക്കുന്നു.
കൊച്ചിന് കൊടുക്കാനായിട്ട് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ പല്ലിയെ കാണുകയും ഞാൻ ആ സാധനം എടുത്ത് പള്ളേ കളയുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇത് വേണ്ടപ്പെട്ട അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊക്കെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഞാൻ ഏതായാലും ഇതിൻ്റെ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഇതാണെങ്കിലും മൂന്ന് വയസ്സ് മൂന്ന് മാസം മുതൽ ഒരു വയസ്സ് വരെ മൂന്ന് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ അമൃതം പൊടി കൊടുക്കുന്നത്. ഇത് വളരെ സുരക്ഷിതമായിട്ട് കൊടുക്കുന്ന ഒരു കൊടുക്കേണ്ട ഒരു ഫുഡാണ്. ഈ ഫുഡ് കുട്ടികൾക്ക് ഈ നേഴ്സറിയിൽ വരുന്ന കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് വീട്ടിൽ മൂന്ന് മാസം കഴിഞ്ഞുള്ള കുട്ടികൾ, വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് ഈ ഈ അമൃതം പൊടിയാണ് സാധാരണ ഫുഡായിട്ട് കൊടുക്കുന്നത്. ഈ ഫുഡിൽ ഇത്രയും ഒരു എന്താ പറയുന്ന ഒരു ഒരു നോട്ടമില്ലായ്മ, എന്നുവെച്ചാൽ ഒരു ശ്രദ്ധക്കുറവ് ഈ ഫുഡിൽ ഒരിക്കലും വരാൻ പാടില്ല. ഇത് ഇത് പാക്കിങ് നടക്കുന്ന സ്ഥലത്തു നിന്നുണ്ടായ വിഷയമാണെന്നാണ് ഞാൻ ഇതിൻ്റെ ടീച്ചറായിട്ട് സംസാരിച്ചപ്പോൾ ഇത് വെങ്ങോലയിൽ നിന്ന് കുടുംബശ്രീ യൂണിറ്റാണ്, സർക്കാരിൻ്റെ ഇതിൽ കുടുംബശ്രീ യൂണിറ്റാണ് ഇത് പൊടിച്ച് പാക്ക് ചെയ്ത് വിടുന്നത്. അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന മിസ്റ്റേക്ക് എന്നാണ് ഞാൻ ഈ ടീച്ചറായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ടീച്ചർ പറഞ്ഞത്. അപ്പോൾ അവരവരെ ടീച്ചർ അവരുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ മേൽ നടപടി സ്വീകരിക്കാമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ആദ്യമായിട്ടല്ല, ഏതാനും വർഷങ്ങൾക്ക് മുൻപും തനിക്ക് സമാനമായ അനുഭവം ഉണ്ടായതായും ഇദ്ദേഹം വെളിപ്പെടുത്തി.
ഈ അഞ്ചാറ് വർഷം മുമ്പും ഇതുപോലെ തന്നെ നമ്മൾ ഈ പൊടി മേടിച്ചു കൊടുത്തപ്പോൾ ഇതുപോലെ തന്നെ ഒരു പല്ലിയുടെ അവശിഷ്ടം അതിനകത്ത് കണ്ടു. അന്ന് നമ്മൾ കൂടുതൽ പ്രതികരിക്കാൻ പോയില്ല. എൻ്റെ മോക്കടെ കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതൽ പ്രതികരിക്കാൻ പോയില്ല. പക്ഷേ ഇത് ഇത് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല. മൂന്ന് വയസ്സായ കുഞ്ഞുങ്ങൾ മുതൽ ഒരു വയസ്സായ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ആരോഗ്യത്തിനൊക്കെ വളരെ ഹാനികരമായിട്ട് ഉണ്ടാകുന്ന ഒരു വിഷയമാണ് ഇതുപോലെയുള്ള വിഷജന്തുക്കൾ.
അംഗനവാടികളിൽ നിന്നും ഇത്തരം ഗുരുതര വീഴ്ചകൾ സംഭവിക്കുന്നത് വഴിയുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഉത്തരവാദിത്തം ആർ ഏറ്റെടുക്കുമെന്നതാണ് ഇദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യം. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഇദ്ദേഹം. News desk K C V news.